ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, എ കെ ബാലൻ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന. ആ പ്രസ്താവന എന്താണെന്നുള്ളത് എൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ ഓർമ്മയുണ്ടാവും. യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നതെന്നും പിന്നെ ഒരു മാറാടല്ല ഒന്നോ രണ്ടോ മാറാടുകളൊക്കെ തന്നെ ഉണ്ടായേക്കാം എന്ന് പറയുന്ന ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് അഭിപ്രായമുണ്ട്. എ കെ ബാലൻ പറഞ്ഞതിൽ അത് ഓർമ്മിപ്പിച്ചതിൽ വലിയ കുഴപ്പമുണ്ട് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല എന്നുള്ളത് ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ടൊരു വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അഞ്ചു മണിക്ക് പിണറായി വിജയൻ്റെ പത്രസമ്മേളനം ഉണ്ടെന്ന് കേൾക്കുന്നത്. പക്ഷെ അതുകൂടി കേട്ടിട്ടാകാം എന്ന് വിചാരിച്ചു. ഒരു മണിക്കൂറും ഏതാണ്ട് അഞ്ച് മിനിറ്റുമുള്ള പത്രസമ്മേളനം പിന്നെ കേട്ടത് ഞാൻ ഇന്ന് വെളുപ്പിനാണ്, അഞ്ചു മണിക്കാണ് കേട്ടത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ വൈകിയത്. ഞാൻ വളരെ കൃത്യമായി ഈ തംബ്നെയിലിൽ സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു വെക്കുന്നു, എ കെ ബാലൻ പറഞ്ഞതും പിണറായി വിജയൻ പറഞ്ഞതുമൊക്കെ തന്നെ ശരിയാണ് എന്ന് ഞാൻ എന്ത് ചെയ്യുന്നു വിചാരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ ചില ആളുകളെങ്കിലും എൻ്റെ പ്രേക്ഷകരെ പോലെ ചിലർ പോലും താഴെ വന്നൊരു കമൻറ്റ് ചെയ്തേക്കണത് എൻ്റെ സുഹൃത്ത് എന്നെ എടുത്ത് കാണിച്ചിരുന്നു. കാരണം ഈ ഇടയായിട്ട് സി പി എമ്മിനോട് ഒരു ചായ്വോ അനുകൂലമായിട്ടുള്ള വലിയ ഹൈപ്പോ ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ എന്നുള്ളത് പറഞ്ഞിരുന്നു. അങ്ങനെയല്ല, നിങ്ങൾ വളരെ കൃത്യമായി നേരത്തെ മുതൽ ഫോളോ ചെയ്തിരുന്ന ആളുകളാണെങ്കിൽ കൃത്യമായിട്ട് കാണാം. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുമെന്ന് പറഞ്ഞിരുന്ന ഒരാളാണ് ഞാൻ. കാരണം അത് മാങ്കൂട്ടത്തിനോട് എന്തെങ്കിലും താല്പര്യമുള്ളത് കൊണ്ടല്ല, അവിടുത്തെ സാധ്യതകൾ അതായതുകൊണ്ടാണ്. പതിനെണ്ണായിരത്തി അറുന്നൂറോളം വോട്ടുകൾക്ക് ജയിക്കുമെന്ന് പറയുകയും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുകൾക്ക് അദ്ദേഹം ജയിക്കുകയും ചെയ്തു. അതിൻ്റെ ഞാൻ അന്നേ ഇട്ട, അതായത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് ഇട്ട കാർഡ് ഇതിനകത്ത് കിടക്കുന്നുണ്ട്, അതിന് ജയിച്ചതിന് ശേഷമുള്ള കാർഡ് കിടക്കുന്നുണ്ട്, ആ വീഡിയോസും എല്ലാം ഇതിനകത്ത് കിടക്കുന്നുണ്ട്. പക്ഷെ അന്ന് തന്നെ അതിനുശേഷം യഥാർത്ഥത്തിൽ എസ് ഡി പി ഐക്കാർ പാലക്കാട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്തുണ കൊടുത്തപ്പോൾ അത് മേടിക്കേണ്ടിയിരുന്നില്ല, അതില്ലാതെ തന്നെ കോൺഗ്രസിന് ഉറപ്പായിട്ടും ജയിക്കാൻ കഴിയും എന്നുള്ളത് ഞാൻ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. അങ്ങനെ കൃത്യമായി പറയുകയും അതിനുശേഷം ജയിച്ചതിന് ശേഷം എസ് ഡി പി ഐക്കാർ സി പി എമ്മിൻ്റെ ഓഫീസിലേക്ക് ആഹ്ലാദ പ്രകടനം നടത്തി കോൺഗ്രസ് നടത്തുന്നതിന് മുമ്പ്. അപ്പോൾ അതൊക്കെ തന്നെ എസ് ഡി പി ഐയുടെ ആ പിന്തുണയിൽ കുടുങ്ങി ഒരുപക്ഷെ യു ഡി എഫ് തോക്കാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി ഞാൻ പറഞ്ഞു വെച്ചിരുന്നു. അതിന് കൂടാതെ ഞാൻ ക്രൈം ഓൺലൈനിൽ കൊടുത്തിട്ടുള്ള നിരവധി ഇൻ്റർവ്യൂകളിലും ഇവിടെ ചെയ്തിട്ടുള്ള വീഡിയോകളിലുമൊക്കെ തന്നെ ഞാൻ യു ഡി എഫിന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പിന്തുണ ഇല്ലാതെ പോലും വേണമെങ്കിൽ അവർക്ക് അധികാരത്തിൽ വരാൻ കഴിയുമെന്ന് ഞാൻ പറഞ്ഞിരുന്ന ഒരാളുകളാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളൊരു പിന്തുണയും ബാന്ധവവും ഒക്കെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് അതൊരു വെൽഫെയർ പാർട്ടിയായി മാറി, അതൊരു രാഷ്ട്രീയ പാർട്ടിയായി മാറിയപ്പോൾ അതിൻ്റെ പിന്തുണ എടുക്കുന്നതുമൊക്കെ തന്നെ ഇതൊരു തിരിഞ്ഞു കൊത്തും എന്നുള്ളത് കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും കൃത്യമായി പറയുന്നു, ഇതിൽ എ കെ ബാലൻ പറഞ്ഞതിൽ വലിയ തെറ്റൊന്നുമില്ല. കാരണം ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാറാടൊന്നും നമ്മൾ ഓർമ്മിപ്പിക്കണ്ട, അയ്യോ അതൊക്കെ ഓർമ്മിപ്പിച്ചാൽ ഇപ്പോൾ വലിയ പ്രശ്നമാവില്ല എന്നുള്ളതാണ്. കറക്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാത്തത്, ഞാനതിൻ്റെ കണക്കുകളിലേക്കുമൊക്കെ പോകാത്തത്. കൊല്ലപ്പെട്ടവരുടെയൊക്കെ ആ മാറാട് കലാപം എന്തായിരുന്നു എന്നുള്ളതും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വളരെ ആഴത്തിൽ നോക്കിയിട്ടുള്ള ഒരാളാണ്. അതിൽ ആരൊക്കെ പ്രതികളായിരുന്നു എന്നുള്ള കമ്മീഷൻ റിപ്പോർട്ടുകളും അതുപോലെ എഫ് ഐ ആറിൻ്റെ രേഖകളും ഒക്കെ നോക്കിയിട്ടുള്ള ഒരാളാണ്. പക്ഷേ നിങ്ങൾ അറിയേണ്ടത്, ഇപ്പം അതിലേക്കൊന്നും ഞാൻ പോകാത്തത് അതൊക്കെ ഒരു മുറിവിന്മേൽ മുളകരച്ച് പുരട്ടലാകും. കാരണം രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി മൂന്നിലും ആദ്യം ഒരു പ്രശ്നമുണ്ടാകുന്നു, അതിനുശേഷം ഏതാണ്ട് പതിനഞ്ച് മാസങ്ങൾക്കുള്ളിൽ വീണ്ടും അടുത്ത പ്രശ്നമുണ്ടാകുന്നു, വീണ്ടും നിരവധി പേർ കൊല്ലപ്പെടുന്നു എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ തന്നെ അങ്ങനെ രണ്ടാമതൊരു കലാപം പെട്ടെന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് പോലീസിൻ്റെയൊക്കെ അടക്കം വലിയ വീഴ്ചകളായിരുന്നു. ഇതിൽ പ്രതികളായിട്ടുള്ള ചില ആളുകളുമായിട്ട് കഴിഞ്ഞ മാസങ്ങളിൽ പോലും ഞാൻ ഈ കാര്യം സംസാരിച്ചില്ല, പക്ഷെ സംസാരിക്കാനുള്ള അവസരമുണ്ടായിരുന്നു. കൂടാതെ ആ മാറാടെന്ന് പറയുന്ന പ്രദേശത്തൊക്കെ ഞാൻ നിരവധി തവണ സഞ്ചരിച്ചിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഇപ്പോഴും അതിൻ്റെ ചില അതിൻ്റേതായിട്ടുള്ള ചില രാഷ്ട്രീയ ബലാബലങ്ങൾ നിൽക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ തന്നെ നമുക്ക് കാണാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിലെന്തായാലും നമ്മൾ അത്രയും വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അന്നതുണ്ടായപ്പോൾ രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി മൂന്നിലും ഒക്കെ അത് സംഭവിക്കുമ്പോൾ നിങ്ങളറിയേണ്ടത് അതൊരു ചെറിയ പ്രദേശത്ത് ഒതുങ്ങി നിന്നൊരു കാര്യമാണെങ്കിൽ ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് യഥാർത്ഥത്തിൽ വർഗീയതയും ഈ പറഞ്ഞ പോലെ മതപരമായിട്ടുള്ള വിഭാഗീയതയും ഒക്കെ രണ്ടായിരത്തി രണ്ടിനേക്കാൾ കുറഞ്ഞോ കൂടിയോ നിങ്ങളെന്ത് വിചാരിക്കുന്നു? ഞാൻ വിചാരിക്കുന്നത് അതൊരിക്കലും കുറഞ്ഞിട്ടില്ല എന്നും അതൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തതെന്നും രണ്ടായിരത്തി പത്തിൽ ഈ പറഞ്ഞ പോലെ ജോസഫ് പാഷ കൈവെട്ടിയതും പിന്നെ അതിന് ശേഷവും ഒക്കെ ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ കേരള കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആയതുകൊണ്ടും അമിത്ഷാ വന്ന് തൂക്കിക്കൊണ്ട് പോകുമെന്നുള്ളതുകൊണ്ടൊക്കെ കുറച്ച് ആളുകൾ പേടിച്ചെന്ത് ചെയ്യുന്നു, മര്യാദക്കിരിക്കുന്നു. പക്ഷെ അപ്പം പോലും അവർക്ക് വളരാനുള്ള സാഹചര്യവും ആർ എസ് എസും സംഘപരിവാറിൻ്റെയൊക്കെ ചില അജണ്ടകൾ കൊണ്ട് ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളതൊക്കെ വാസ്തവമാണ്. അതുകൊണ്ട് ഇനിയൊരു സംഭവം കലാപവും ഒക്കെ മാറാട് കലാപവും ഒക്കെ നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. കാരണം അത്തരം കലാപങ്ങളിലേക്ക് പോകും എന്ന് പറഞ്ഞാൽ അത്തരം കലാപങ്ങളിലേക്ക് പോകാനുള്ള വിഭാഗീയമായിട്ടുള്ള ചേരിതിരിവുകൾ കേരളീയ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അത് ഓർമ്മിപ്പിച്ചാൽ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അത് വളരെ കൃത്യമായി ഏതെങ്കിലും ഇത്തരത്തിലുള്ള വർഗീയവാദികൾക്ക് മുതലെടുപ്പിന് വേണ്ടി അത് ഉപയോഗിക്കാൻ കഴിയരുത്. പകരം രാഷ്ട്രീയമായി ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ കഴിയണം എന്നുള്ളത് മാത്രമാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്. ഇനി നമുക്ക് എ കെ ബാലൻ പറഞ്ഞ എന്താണെന്ന് വരാം. എ കെ ബാലൻ പറഞ്ഞ വാചകം ഇതാണ്: യു ഡി എഫ് അധികാരത്തിൽ വര വന്നാൽ ജമാഅത്തായിരിക്കും ആഭ്യന്തരം കൈകാര്യം ചെയ്യുക. അപ്പോൾ ഒരു മാറാടും രണ്ട് മാറാടും ഒന്നുമല്ല, അതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. അതിൽ ചില രാഷ്ട്രീയ ഉദ്ദേശങ്ങളൊക്കെ കൂടി ഉണ്ടാവും. പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യം, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരാളുകൾ ഒരു വെൽഫെയർ എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിച്ചാൽ ആ പാർട്ടിയെയും അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള വിമർശനങ്ങളും ഒക്കെ ഉന്നയിക്കാനുള്ള എല്ലാ അധികാരവും അവകാശവും ഒക്കെ തന്നെ കൃത്യമായി ഈ പറയുന്ന പോലെ എ കെ ബാലനുണ്ട്. ഇത് തന്നെ ഇപ്പൊ ബി ജെ പി വന്നാൽ സംഭവിക്കുമെന്ന് പറയുമ്പോൾ ആർക്കും വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ലല്ലോ. അപ്പോൾ ബി ജെ പി വന്നാൽ, ബി ജെ പി അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ പ്രാധാന്യം കൂടിയാൽ, ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം പാലക്കാട് തന്നെ ഒരാളെ എന്ത് ചെയ്തു, തല്ലിക്കൊന്നു. അപ്പൊ അത്തരത്തിൽ ആൾക്കൂട്ട കൊലപാതകമുണ്ടായി. കേരളത്തിന്റെ ചരിത്രത്തിൽ അങ്ങനെ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടില്ല, അപൂർവമായി സംഭവിച്ചേക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോൾ അത് പാലക്കാട് യഥാർത്ഥത്തിൽ ഇവർക്ക് വലിയ സ്വാധീനമുണ്ടായത് കൊണ്ടാണ് എന്ന് പറയുന്നതിന് ആരും വിമർശിക്കുന്നില്ലല്ലോ. ഇപ്പൊ ബി ജെ പിക്ക് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിലാണ് ക്രിസ്ത്യൻ മിഷണറിമാരും അതുപോലെ തന്നെ മതവിശ്വാസങ്ങളും ഈ പറയുന്ന ക്രിസ്മസ് ആഘോഷങ്ങളും ഒക്കെ ആക്രമിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. അത് ഹിന്ദുക്കൾക്കെതിരെയുള്ള ഒരു വിമർശനമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ യഥാർത്ഥത്തിൽ ഇത് രാഷ്ട്രീയമായി എതിർ പാർട്ടിക്കാർ പോലും, കൃത്യം പറഞ്ഞാൽ യു ഡി എഫ് പോലും ഉപയോഗിക്കുകയും അവർ യഥാർത്ഥത്തിൽ ഇതിനെ ഈ പറഞ്ഞ പോലെ ജമാഅത്ത് ഇസ്ലാമിയൊക്കെ പറയുന്ന ന്യായീകരണവും പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് കൃത്യമായിരുന്നു എ കെ ബാലൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള വിമർശനം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ ജമാഅത്തെ ഇസ്ലാമി ഒരു കോടി രൂപക്ക് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. കൂടാതെ ഇപ്പം സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ നിലപാട് ന്യൂനപക്ഷ വിരുദ്ധ വർഗീയ വിഭജനം ഉണ്ടാക്കുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്, ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനുമൊക്കെ വളരെ കൃത്യമായി പിണറായി വിജയൻ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി പറയുന്നതിന് മുമ്പും എൻ്റെ അഭിപ്രായം അതായിരുന്നു. യഥാർത്ഥത്തിൽ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം എന്നെ പോലുള്ള ആളുടെ ഏതാണ്ട് ഞാൻ മനസ്സിൽ കരുതിയ അതേ അഭിപ്രായങ്ങൾ തന്നെയാണ് പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. അതിൽ പിണറായി വിജയൻ അത് പറയുന്നത്, ആ വാർത്താ സമ്മേളനം നിങ്ങൾക്കാർക്കെങ്കിലും വീണ്ടും കാണണമെങ്കിലുള്ള സൗകര്യത്തിന് ഞാൻ പറയുന്നു, അഞ്ച് മണിക്കൂറും നാൽപ്പത്തെട്ട് മിനിറ്റും കഴിഞ്ഞിട്ടാണ് ഉള്ള ഒരു പന്ത്രണ്ട് മിനിറ്റിലാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, അതിനെക്കുറിച്ചൊരു ചോദ്യമുണ്ടായപ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അത് പറയാം. ഇതിനു മുമ്പ് ടി പി രാമകൃഷ്ണൻ എന്ന് പറയുന്ന എൽ ഡി എഫ് കൺവീനറും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളുമൊക്കെ ഇത് ഓൺ ചെയ്യാതെയോ സംസാരിക്കാതിരിക്കേണ്ടതെന്നോ ആവശ്യം പോലും ഉണ്ടായി എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതിൽ വളരെ കൃത്യമായി പിണറായി വിജയൻ വന്ന് പറഞ്ഞ കാര്യം ഇതാണ്. ആ ചോദ്യത്തിന്, ഇന്നത്തെ കേരളം നമ്മുടെ രാജ്യത്തിനൊരു മാതൃകയാണ്, എന്നാൽ അതിന് വ്യത്യസ്തമായ ചിത്രം കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് ആണ്. ഇപ്പോൾ മാറാട് കലാപത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ആ കലാപം നടന്നതിന് ശേഷം നമ്മളെ നമ്മളെല്ലാവരും അവിടെ സന്ദർശിക്കുമല്ലോ. അപ്പോൾ മുഖ്യമന്ത്രി എ കെ ആന്റണി സന്ദർശിക്കാൻ പോകുന്നു. ആർ എസ് എസ് നിബന്ധന വെച്ചു, നിങ്ങളുടെ കൂട്ടത്തിലുള്ള മന്ത്രി കുഞ്ഞാലിക്കുട്ടി വരാൻ പാടില്ല. കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ നിന്ന് അതുകൊണ്ട് എ കെ ആന്റണി പോയപ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ കൊണ്ടുപോയില്ല. മറ്റൊരു ഭാഗം ഞാൻ ഓർമ്മിപ്പിക്കാം. ഇത് എന്നിട്ട് പിണറായി വിജയൻ തന്നെ പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഭാഗം ഓർമ്മിപ്പിക്കാം. ഞാൻ പാർട്ടിയുടെ ഭാരവാഹിയായിരുന്നു, ഞാൻ പോയി, അവിടെ ആരുടെയും അനുമതി മേടിച്ചില്ല. പക്ഷേ ഇത് യു ഡി എഫിൻ്റെ രീതിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത്തരത്തിലൊരു രാഷ്ട്രീയ വിമർശനം ഉന്നയിക്കാനുള്ള എല്ലാ അർഹതയും പിണറായി വിജയനുണ്ട്. അത് കേരളത്തെ വിഭജിക്കും എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. ഇനി അതിനുശേഷം അദ്ദേഹം പറയുന്നു, വർഗീയതയെ എങ്ങനെ സമീപിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വർഗീയ സംഘർഷങ്ങളെ നേരിടുന്നതിന് അന്ന് യു ഡി എഫിന് കൃത്യതയാർന്ന നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതായത് യു ഡി എഫിന് പലപ്പോഴും വർഗീയതയോട് കൃത്യതയാർന്ന നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞില്ല എന്നാണ്. അത് സി പി എമ്മിൻ്റെ ഒരു നേതാവിന് പറയാൻ കഴിയുന്ന വിമർശനമാണ്. വർഗീയ ശക്തികൾ കേരളം വിട്ടുപോയിട്ടൊന്നുമില്ലല്ലോ എന്നാണ് അടുത്തത് പിണറായി ചോദിക്കുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത്, പക്ഷെ അവർക്ക് അഴിഞ്ഞാടാൻ കഴിയുന്നില്ല എന്നാണ്. അഴിഞ്ഞാടാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യത്തിൽ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് അടക്കം പല കാര്യങ്ങളിലും കുറച്ചുകൂടി കൃത്യതയാർന്ന നിലപാടുകൾ സ്വീകരിക്കേണ്ടതായിരുന്നു, കർക്കശമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടതായിരുന്നു എന്ന് പറയുന്ന അഭിപ്രായമൊക്കെ എനിക്കുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്നത്, അവർക്ക് അഴിഞ്ഞാടാൻ കഴിയുന്നില്ല, തലപൊക്കാനുള്ള ശ്രമം നടത്തിയാൽ കർക്കശമായി നേരിടും, ഇതാണ് ഇന്നത്തെ സർക്കാർ രീതി. അതിൻ്റെ ഭാഗമായി യു ഡി എഫ് വന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു എന്നേ വിചാരിക്കുന്നുള്ളൂ എന്നാണ്. വളരെ കൃത്യമായ, വളരെ വളരെ പ്രോപ്പറായിട്ടുള്ള അദ്ദേഹത്തെ പോലൊരു മുഖ്യമന്ത്രി പറയേണ്ട, രാഷ്ട്രീയമായി അതിനെ ന്യായീകരിക്കേണ്ട കാര്യം മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. ഇനി അടുത്തത് വലിയൊരു ചോദ്യം കൂടി ചോദിക്കുന്നത്, ഇത് ഭൂരിപക്ഷ വോട്ടിൻ്റെ ഏകീകരണം ഉണ്ടാക്കാൻ സഹായിക്കില്ല എന്നാണ് മറ്റൊരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നത്. അത് ബി ജെ പി മുമ്പോട്ട് വെക്കുന്ന അജണ്ടക്ക് സഹായകരമാകുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അതിനും പിണറായി വിജയൻ്റെ ഒരു മറുപടിയുണ്ട്, അത് കൃത്യമായി നിങ്ങൾ കേൾക്കേണ്ടതാണ്. കേരളത്തിൻ്റെ അനുഭവം ചൂണ്ടിക്കാണിക്കുന്നത് എങ്ങനെയാണ് ഭൂരിപക്ഷ വോട്ട് കേന്ദ്രീകരിക്കാൻ ഇടയാവുക എന്ന, അത് ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായി നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ന്യായീകരണമാണ് ഇത് എന്നുള്ളതാണ്. കേരളത്തിൻ്റെ ഒരു അനുഭവം ചൂണ്ടിക്കാണിക്കുന്നത് എങ്ങനെയാണ് ഭൂരിപക്ഷ വോട്ട് കേന്ദ്രീകരിക്കുന്നത്, അങ്ങനെ ഒരിക്കലും കേന്ദ്രീകരിക്കില്ല. അതുപോലെ അത് ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായി നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രചരണ രീതിയാണ്. അതായത് അവർക്കെതിരെ വന്ന ഏതൊരു വിമർശനവും ഒരു ന്യൂനപക്ഷത്തോടെതിരായിട്ടുള്ള വിമർശനമാക്കി മാറ്റുകയും അതോടൊപ്പം തന്നെ അതെല്ലാം തന്നെ ഭൂരിപക്ഷ വോട്ടുകളെ കൺസോളിഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യവുമാക്കി മാറ്റുമെന്ന് പറയുന്ന പ്രചരണം അത് അവരുടെ രീതിയാണ്. അതൊരിക്കലും കേരളത്തിൻ്റെ അനുഭവം ചൂണ്ടിക്കാണിക്കുന്നത് അതിനൊന്നും സഹായകരമാവില്ല എന്നുള്ളതാണ് വളരെ കൃത്യമായി പിണറായി വിജയൻ പറഞ്ഞു വെക്കുന്നത്. പിന്നെ അടുത്തൊരു വാചകവും കൂടി നിങ്ങൾ കേൾക്കണം. ഏത് വർഗീയതയെ പറയുമ്പോഴും ആ വർഗീയതയെ മാത്രമാണ് എതിർക്കുന്നത്. ആർ എസ് എസിനെ എതിർക്കുമ്പോൾ ഹിന്ദുക്കളെയാണ് എതിർക്കുന്നത് എന്ന് പറയരുത്, കാരണം ഹിന്ദുക്കളെ അല്ലല്ലോ എതിർക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആർ എസ് എസിനെ എതിർക്കുമ്പോൾ ഹിന്ദുക്കളെയാണ് എതിർക്കുന്നത്, അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുമ്പോൾ മുസ്ലിമിനെയാണ് എതിർക്കുന്നത്. അങ്ങനെയല്ല, പകരം നമ്മൾ ആ വർഗീയതയെ മാത്രമാണ് എതിർക്കുന്നത്. എസ് ഡി പി യെ എതിർക്കുമ്പോഴും അതുപോലെ എസ് ഡി പി യെ മാത്രമാണ് എതിർക്കുന്നത്, അല്ലാതെ ആ സമുദായത്തിന് അതിൽ ഒരു കാര്യവുമില്ല എന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുസ്ലിംസിലും ഹിന്ദുക്കളിലും മഹാഭൂരിപക്ഷം ആളുകളും മതനിരപേക്ഷ നിലപാടുകളുള്ളവരാണ്. ഇവർക്ക് വളരെ ചെറിയ സ്വാധീനമേ ഉള്ളൂ, പക്ഷേ ആ വർഗീയത നാടിനാപത്താണ്. അത് തിരിച്ചറിയാൻ യു ഡി എഫിന് കഴിയുന്നില്ല എന്ന വളരെ ക്ലാരിറ്റിയുള്ള ഒരു സ്റ്റാൻഡാണ് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടുത്ത ചോദ്യം അദ്ദേഹത്തോട് വരുന്നുണ്ട് വീണ്ടും. ആ ചോദ്യം രസകരമാണ്. ഈ ലാസ്റ്റ് മൂന്ന് ചോദ്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. രാജീവ് ചന്ദ്രശേഖരൻ രാജീവ് ചന്ദ്രശേഖരൻ ഇതേ വാചകങ്ങൾ തന്നെയാണല്ലോ പറഞ്ഞേക്കണത്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇതേ വാചകങ്ങൾ പറഞ്ഞേക്കണത്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും അതായത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെയും മുസ്ലിം ലീഗിനെയും നിയന്ത്രിക്കുന്നത് ജമാഅത്താണ് എന്നാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും ശബ്ദം ഒരേ ശബ്ദമാണല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു വാചകം, ഒരേ ശബ്ദമല്ല, ഞങ്ങൾ ഞങ്ങൾ പറയുന്നത് മതനിരപേക്ഷത ശക്തിപ്പെടുത്താനാണ്. മതനിരപേക്ഷത ശക്തിപ്പെടുത്താൻ ബി ജെ പിക്കും രാജീവ് ചന്ദ്രശേഖരനും താല്പര്യമില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. വർഗീയത, അപരമത വിദ്വേഷം വളർത്താൻ, വെറുപ്പും ഈ പറയുന്ന പോലെ വളർത്താനാണ് വർഗീയത വെച്ച് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർ രാജ്യത്തുണ്ട്. ഞങ്ങൾക്ക് ആ നിലപാടില്ല, ഞങ്ങളുടേത് ഈ പറയുന്ന പോലെ സ്ഥിരതയുള്ള നിലപാടാണ് വർഗീയതയുടെ കാര്യത്തിൽ എന്നാണ് പറയുന്നത്. അതിന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അത് തീർച്ചയായിട്ടും രാഷ്ട്രീയമായിട്ടുള്ള തിരിച്ചുള്ള അറ്റാക്കാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി എതിർക്കുമ്പോൾ അതെങ്ങനെയാണ് ഒരു മതന്യൂനപക്ഷങ്ങൾക്കെതിരാവുന്നത്, അതുപോലെ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് സഹായകരമാകുന്നത് എന്നുള്ളതിനെ പൊളിച്ചടുക്കിയതിന് ശേഷം അദ്ദേഹം പറയുന്നത്, എ കെ ആന്റണി പഴയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സിംല സമ്മേളനം ഉണ്ടായിരുന്നു. ആ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം എ കെ ആന്റണി പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ല. അന്ന് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചല്ല കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം. കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾ സംഘടിതരാണ്, ന്യൂനപക്ഷം സംഘടിത ശക്തി ഉപയോഗിച്ച് കൂടുതൽ ആനുകൂല്യം നേടുന്നു, അതിനെ വിലപേശൽ നടത്തുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ആക്ഷേപം മറ്റ് സമുദായങ്ങൾക്കുണ്ട് എന്നാണ് എ കെ ആന്റണി പറഞ്ഞു വെച്ചത്. ഇത് കൃത്യമായി പറഞ്ഞാൽ ഒരു ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരെയുള്ള നിലപാടാണ്. മറ്റത് പിണറായി വിജയനോ എ കെ ബാലനോ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ നിലപാടാണ്. അത്തരത്തിലുള്ള ആപത്തുകളെ തിരിച്ചറിയാൻ യു ഡി എഫിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് അദ്ദേഹം അടുത്തൊരു വാചകവും കൂടി പറയുന്നുണ്ട്. അത് Ramesh Chennithala K P C C പ്രസിഡന്റായ കാലത്ത് സി കെ ഗോവിന്ദൻ നായരുടെ അനുസ്മരണത്തിന് പോയി ഒരു പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, മലബാറിൽ രണ്ടോ മൂന്നോ സീറ്റ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്, അതായത് മുസ്ലിം ലീഗിന് കൊടുക്കുന്നത് ഭാവിയിൽ മുസ്ലിം ലീഗിന് കൂടുതൽ സീറ്റ് കൊടുക്കുന്നതിന് വഴിയൊരുക്കും എന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അന്ന് ഇന്ത്യൻ യൂണിയൻ മുസ് ആ മുസ്ലിം ലീഗിന് കൊടുക്കുന്നത് അത്തരത്തിൽ ഭാവിയിൽ കൂടുതൽ സീറ്റ് കൊടുക്കുന്നതിന് വഴിയൊരുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. സി കെ ഗോവിന്ദൻ നായർ പറഞ്ഞത് ശരിയാണെന്ന് പിൽക്കാലത്ത് കേരള രാഷ്ട്രീയം തെളിയിച്ചിട്ടുണ്ട് എന്നാണ് രമേശ് ചെന്നിത്തല ആ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത് കൃത്യമായി അന്ന് എന്ത് ചെയ്തിരുന്നു, സി കെ ഗോവിന്ദൻ നായരൊക്കെ മനസ്സിലാക്കിയിരുന്നു. പക്ഷെ ഇപ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസ് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വന്നത്. പിന്നെ അടുത്തത് അദ്ദേഹം പറയുന്നത് വർഗീയ ശക്തികളുമായും സാമുദായിക സംഘടനകളുമായും ഇന്ത്യൻ നാഷണൽ, ഈ സി കെ ഗോവിന്ദൻ നായരുടെ തന്നെ അടുത്ത പ്രസ്താവനയാണ്, വർഗീയ ശക്തികളുമായും സാമുദായിക സംഘടനകളുമായും കോൺഗ്രസ് പുലർത്തേണ്ട ബന്ധത്തിന് ഒരു ലക്ഷ്മണ രേഖ വേണം. അതേ അതേ രമേശ് ചെന്നിത്തല അതേ ആ ലക്ഷ്മണ രേഖ വേണം എന്നുള്ളത് രമേശ് ചെന്നിത്തല അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തിൽ ഓർമ്മിപ്പിച്ചു. പക്ഷെ അതേ രമേശ് ചെന്നിത്തല ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ യു ഡി എഫിൽ അണിനിരക്കുന്നതിന് നേതൃത്വ സ്ഥാനത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ രാഷ്ട്രീയമായിട്ടുള്ള വിമർശനം ഉന്നയിക്കാനുള്ള എല്ലാ അവകാശവും യഥാർത്ഥത്തിൽ പിണറായി വിജയനുണ്ട്. അത് വളരെ ഷാർപ്പ് ആൻഡ് പ്രിസൈസ് ആയിട്ടുള്ള അറ്റാക്കാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി അടുത്തത് അതെ പിണറായി വിജയൻ പറയുന്ന അടുത്ത കാര്യം, അഞ്ചാം മന്ത്രിസ്ഥാനം അത് സതീശൻ്റെ സ്വരം എന്തായിരുന്നു എന്നുള്ളത് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അഞ്ചാം മന്ത്രിസ്ഥാനം മുസ്ലിം ലീഗ് രാഷ്ട്രീയമായി ലാഭമാണോ നഷ്ടമാണോ ഉണ്ടാക്കിയെന്ന് മുസ്ലിം ലീഗ് ചിന്തിക്കണമെന്നാണ് വി ഡി സതീശൻ പറഞ്ഞിട്ടുള്ളത്. വി ഡി സതീശൻ്റെ വാക്കുകളാണ് അദ്ദേഹം കോട്ട് ചെയ്തിട്ടുള്ളത്. ആ വെർബാറ്റം അങ്ങനെ തന്നെയാണ് വായിച്ചിട്ടുള്ളത്. ഈ വിഷയം വഷളാക്കി സാമുദായികമായ ചേരിതിരിവുണ്ടാക്കി അനാവശ്യമായ വിഷയമാക്കി വളർത്തിയതിന് പകരം അവർക്ക് ആഗ്രഹം കൊടുത്താൽ മതിയായിരുന്നു. അപക്വമായ തീരുമാനമാണ് കോൺഗ്രസ് എടുത്തത്. അതായത് കോൺഗ്രസ് അവർക്കൊരു ആഗ്രഹം കൊടുത്ത് നിർത്താൻ മതിയായിരുന്നു, ഇങ്ങനെ അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു ആശ കൊടുത്ത് നിർത്തിയാൽ മതിയായിരുന്നു. പകരം നാം എടുത്തത് വളരെ അപക്വമായ തീരുമാനമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് പരസ്യമായിട്ട് വി ഡി സതീശൻ പ്രസംഗിച്ചിട്ടുള്ളതാണ്, രഹസ്യമായ സംഭാഷണത്തിലല്ല എന്നുള്ളത് കൂടിയാണ് പിണറായി പറഞ്ഞു നോക്കുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്ന അടുത്ത വാചകം എന്ന് പറയുന്നത് ഈ പറയുന്ന വി ഡി സതീശൻ്റെ തന്നെ പ്രസ്താവനയാണ്. മലബാറിൽ പുതിയ മുപ്പത്തിമൂന്ന് സ്കൂളുകൾ തുറക്കുന്നത് തുറക്കാൻ യു ഡി എഫ് തീരുമാനിച്ചപ്പോൾ വി ഡി സതീശൻ്റെ പ്രസ്താവനയുണ്ട്. ആ പ്രസ്താവന സാമൂഹിക പശ്ചാത്തലം നോക്കി വേണം സ്കൂളുകൾ അനുവദിക്കേണ്ടത്. മലബാറിന് അനുവദിച്ച മുപ്പത്തിമൂന്ന് സ്കൂളുകൾ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ കൺസോൾട്ടേഷൻ ഉണ്ടാക്കും എന്ന് വി ഡി സതീശനാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ മലബാറിൽ സ്കൂൾ അങ്ങനെ കൊടുക്കരുത്, കൊടുത്താൽ ഇപ്പുറത്ത് നമുക്ക് നഷ്ടമുണ്ടാക്കും എന്ന് പറഞ്ഞ ഒരാൾ വി ഡി സതീശനാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ വി ഡി സതീശൻ ജമാഅത്തെ ഇസ്ലാമിക്ക് ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞു നിർത്തുന്നത്, ഇപ്പോൾ വി ഡി സതീശൻ ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദമില്ല എന്ന് പറഞ്ഞതും നമ്മൾ കേട്ടു. തങ്ങൾ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിയത് ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ അമീർ ടി കെ അബ്ദുള്ളയാണ്. ഇപ്പോൾ അവരുടെ അമീർ എന്ന് പറയുന്നത് മുജീബ് റഹ്മാനാണ്. പക്ഷേ അതിന് മുമ്പുണ്ടായിരുന്ന ടി കെ അബ്ദുള്ള, ഇപ്പം അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായിട്ടുള്ള ആ വാചകമൊക്കെ വളരെ വൈറലായിട്ട് ഓടി കിടക്കുകയാണ് വീഡിയോയിൽ. ഇപ്പം നമ്മൾ തൽക്കാലം എന്ത് ചെയ്യുന്നു, മതരാഷ്ട്രവാദമൊന്നും ഇല്ല എന്ന് പറയുന്നു. അതൊക്കെ ഇവിടെ തൽക്കാലത്തേക്കൊന്ന് പിടിച്ചിരിക്കാനുള്ള അഭ്യാസമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. ജനാധിപത്യം പറയുന്നത് ജീവിക്കാൻ ആണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. നേരത്തെ ജമാഅത്തെ ഇസ്ലാമി വോട്ട് പോലും ചെയ്യില്ലായിരുന്നു. കാരണം ദൈവത്തിൻ്റെ ഒരു രാജ്യം വരുന്നതിന് മുമ്പ് നമ്മൾ വോട്ട് പോലും ചെയ്യാൻ പാടില്ല എന്നുള്ളതായിരുന്നു അവരുടെ തീരുമാനം. അതിൽ നിന്നൊക്കെ അവർ തൽക്കാലം നിറം മാറിയേക്കാണ് എന്നുള്ളത് മാത്രമാണ് പറഞ്ഞത്. അടുത്തത് പിണറായി വിജയൻ അവസാനിക്കുന്നത് നമ്മുടെ നാടിൻ്റെ അവസാനിപ്പിക്കുന്നത് നമ്മുടെ നാടിൻ്റെ ചരിത്രം നമ്മൾ ഓർക്കേണ്ടതാണ്. വർഗീയത കളിക്കുകയും തരാതരം പോലെ മൂടിവെക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ഞങ്ങളുടെ നിലപാടല്ല, ഞങ്ങളുടേത് വളരെ സ്ഥായിയായ സ്ഥിരമായ നിലപാടാണെന്നാണ്. ഇതിലെവിടെയാണ് ഈ പറയുന്ന പോലെ വർഗീയത പറഞ്ഞിട്ടുള്ളത്? നമ്മൾ എല്ലാവരും ഇത് നേരത്തെ പലപ്പോഴും കെ ടി ജലീൽ അടക്കമുള്ള ആളുകൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം വരുന്നു, അത് വിദേശത്തുനിന്ന് ഖുറാൻ കൊണ്ടുവന്നു എന്ന് പറയുന്നു, അതല്ലെങ്കിൽ അത്തരത്തിൽ ഖുറാൻ കൊണ്ടുവന്ന് വിതരണം ചെയ്തു എന്ന് പറയുന്നു ഗവൺമെൻറ്റിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗിച്ച്. അപ്പോൾ ഉടനെ തന്നെ പറയുന്നു ഖുറാൻ എന്താ വിതരണം ചെയ്യാൻ പറ്റാത്തതാണോ? ഖുറാൻ വിതരണം ചെയ്യാൻ പറ്റാത്തതാണോ അല്ലേന്നല്ലല്ലോ പറഞ്ഞത്. പറഞ്ഞത് എന്താണ്? ഖുറാൻ വിദേശത്ത് നിന്ന് എന്തിനാണ്, അത് ഇവിടെ തന്നെ ആവശ്യത്തിന് കിട്ടും, വേണമെങ്കിൽ ഇവിടെ തന്നെ പ്രിന്റ് ചെയ്ത് കിട്ടും, എന്തിനാണ് കൊണ്ടുവന്നത് എന്ന് പറയുന്ന സംശയം ഉന്നയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഗവൺമെന്റിന്റെ വാഹനങ്ങളിൽ എന്താണ് ഡിസ്ട്രിബ്യൂഷൻ നടത്തേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ തരാതരം പോലെ ഇത്തരത്തിൽ വളരെ കൃത്യമായി പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് രാഷ്ട്രീയമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നു. അതിനെതിരെ ഗംഭീരമായി ആഞ്ഞടിക്കുകയാണ് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ചെയ്തത്. അത് അത്രത്തോളം ക്ലാരിറ്റിയോടുകൂടി പറയാൻ എ കെ ബാലന് കഴിഞ്ഞില്ല. പക്ഷേ എ കെ ബാലന് പ്രസ്താവന വന്നതോടുകൂടി തന്നെ വർഗീയത വരുത്തുന്നു, അത് മുസ്ലിം മതത്തിനെതിരെയാണെന്ന് പറയുന്ന തോന്നലുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അത്തരത്തിലുള്ള ഒരു കൺസോൾട്ടേഷൻ യു ഡി എഫിന് പിടിച്ചു നിർത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ അതിനെല്ലാം വളരെ സൂക്ഷ്മമായി കൃത്യമായി ഏതാണ്ട് ഒരു മണിക്കൂറും പത്ത് മിനിറ്റും വരുന്ന ഈ സംഭാഷണം, അതായത് പ്രസ് മീറ്റ് കേട്ടാൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി അതൊന്നും കേട്ടില്ലെങ്കിലും നിങ്ങൾ ഈ പന്ത്രണ്ട് മിനിറ്റ് കേട്ടാൽ മതി. കേട്ടാൽ നമുക്ക് കൃത്യമായി കാര്യം മനസ്സിലാവും. അദ്ദേഹം ഒരു മതത്തിനുമെതിരെയല്ല പറഞ്ഞത്, വളരെ കൃത്യമായ ക്ലാരിറ്റിയോടുകൂടിയ സി പി എമ്മിൻ്റെ നിലപാടുകളും രാഷ്ട്രീയമായി യു ഡി എഫിനെതിരെയുള്ള വിമർശനങ്ങളുമാണ് ഉയർത്തിയത്.